എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 +2 വിദ്യാർത്ഥികൾക്കുള്ള പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് plustwo വിദ്യാർത്ഥികൾക്ക് നാളെ നടക്കുന്ന പരീക്ഷ പാർട്ട് 1 ആയിട്ടുള്ള English. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും നാളെ English എക്സാമിനേഷൻ ആണ്. അപ്പോൾ അതുപോലെ തന്നെ +1 വിദ്യാർത്ഥികൾക്ക് നാളത്തെ എക്സാമിനേഷൻ ഹോം സയൻസ്, അതുപോലെ ഗാന്ധിയൻ സ്റ്റഡീസ്, ഫിലോസഫി, ജേർണലിസം, അതുപോലെ കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നിവയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് ഈ ഒരു പരീക്ഷകളൊക്കെ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, അതായത് plustwo വിദ്യാർത്ഥികൾക്ക് നാളെ English. അപ്പോൾ പല വിദ്യാർത്ഥികൾക്കും പ്ലസ് വണ്ണിന് ഡബിൾ പാസ് മാർക്ക് ലഭിച്ചിട്ടുണ്ടാകും. അതായത് English ഇന് 24 മാർക്കാണ് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് വേണ്ട മാർക്ക്. അതായത് ഒരു വർഷം 24, അതുപോലെ 2 വർഷം കൂടി ടോട്ടൽ നിങ്ങൾക്ക് 48 മാർക്ക് വാങ്ങിക്കണം എന്നുള്ളതാണ് നിബന്ധന. അതായത് 2 വർഷത്തെ മാർക്ക് TE mark, അതായത് എഴുത്ത് പരീക്ഷ ലഭിച്ചിട്ടുള്ള മാർക്ക് ടോട്ടൽ കൂട്ടുന്ന സമയത്ത് 48 മാർക്ക് ലഭിച്ചിരിക്കണം എന്നുള്ളതാണ്. അല്ലാതെ ഒരു വർഷം 24 മാർക്ക് വാങ്ങിക്കണം എന്നുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് പ്ലസ് വണ്ണിന് മാർക്ക് കുറവാണ് എങ്കിലും അതുപോലെ തന്നെ പ്ലസ് വണ്ണിന് ഡബിൾ പാസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന മാക്സിമം മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നിങ്ങളിപ്പോൾ പല വിദ്യാർത്ഥികളും ചിലപ്പോൾ ഈ ഒരു 48 മാർക്ക് ഫസ്റ്റ് ഇയർ, അതായത് പ്ലസ് വണ്ണിൽ തന്നെ വാങ്ങിച്ചിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു പരീക്ഷയിൽ നിങ്ങൾ അതിൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം 80 മാർക്കിലാണ് പരീക്ഷ. അപ്പോൾ നിങ്ങൾ അതിൽ മാക്സിമം ഒരു 70-ന് മുകളിലായിട്ട് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ പ്ലസ് വണ്ണിന് ഫുൾ മാർക്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ 70 മാർക്കിന് മുകളിൽ മാർക്ക് വാങ്ങിച്ചാൽ മാത്രമാണ് ആ ഒരു വിദ്യാർത്ഥിക്ക് ആ ഒരു ഗ്രേഡ്, അതായത് A+ലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ 70 മാർക്കിന് മുകളിലായിട്ട് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ പരാജയപ്പെടും എന്ന് പേടിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉത്തരം എഴുതുക. അതായത് ചില ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് നിങ്ങൾക്ക് ആ ഒരു ചോദ്യത്തിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു ചോദ്യത്തിൽ നിന്നും അത് ആൻസേഴ്സ് ആക്കിയിട്ട് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ആ ഒരു ആൻസേഴ്സ് എഴുതുക. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അതിൽ പോയിന്റ്സ് വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ടീച്ചേഴ്സ് മാർക്ക് തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് അതേ രീതിയിൽ ഉത്തരം എഴുതാൻ സാധിക്കുന്ന ക്വസ്റ്റ്യൻസ് ആ ഒരു രീതിയിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉത്തരം എഴുതിയിട്ട് വെക്കുക. അതായത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് ഒന്നും അറിയില്ലെങ്കിലും നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉത്തരം എഴുതുക. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഓൾറെഡി ഡബിൾ പാസ് മാർക്ക് വാങ്ങിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ ആയിരുന്നാൽ കൂടിയും നിങ്ങളെക്കൊണ്ട് പറ്റുന്ന, അതായത് എത്രത്തോളം മാക്സിമം സ്കോർ വാങ്ങിക്കാനായിട്ട് പറ്റുമോ അത്രത്തോളം വാങ്ങിക്കുക. കാരണം നിങ്ങൾ കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ മാർക്ക് പെർസെൻറ്റേജ് വർദ്ധിക്കും. അതുപോലെ തന്നെ ഗ്രേഡ് മാറ്റം വരും. അപ്പോൾ മാർക്ക് പെർസെൻറ്റേജ് കൂടുന്നത് കൊണ്ട് തന്നെ അത് ഭാവിയിൽ നിങ്ങൾക്ക് ഓരോ കോഴ്സുകളിലേക്ക് പഠിക്കാനായിട്ട് പോകുന്ന സമയത്ത് അത് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിച്ച പ്രധാനപ്പെട്ട കാര്യമാണ്, ചില വിദ്യാർത്ഥികൾക്കെങ്കിലുമുള്ള സംശയമായിരിക്കും CE mark കിട്ടിക്കഴിഞ്ഞാൽ +1 അല്ലെങ്കിൽ plustwo വിദ്യാർത്ഥികൾ ജയിക്കുമോ എന്നുള്ളത്. ഒരിക്കലും ജയിക്കുന്നതല്ല. CE mark കൂട്ടാതെയുള്ള TE mark, അതായത് എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾക്ക് ഈ ഒരു 80 മാർക്കിൽ നിങ്ങൾ 48 മാർക്ക് വാങ്ങിക്കണം. അതുപോലെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, നിങ്ങൾക്കിപ്പോൾ ഉദാഹരണത്തിന് ഒരു 24 മാർക്കാണ് ഒരു വർഷം ജയിക്കാനായിട്ട് വേണ്ടത്. നിങ്ങൾക്കൊരു 22 മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് 24 മാർക്കാക്കിയിട്ട് തരുമോ എന്നുള്ളത്. അപ്പോൾ ടീച്ചേഴ്സ് നിങ്ങളുടെ പേപ്പർ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതേ രീതിയിൽ എവിടെയെങ്കിലും മാർക്ക് തരാൻ പറ്റുമോ എന്ന് നോക്കും. പറ്റുമെങ്കിൽ നിങ്ങൾക്കത് 24 മാർക്കാക്കിയിട്ട് തരും. അതേസമയം അങ്ങനെ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു 22 തന്നെ തരുന്നതാണ്. അതുപോലെ തന്നെ ഗ്രേസ് മാർക്ക് വല്ലതും ഉള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ഈ ഒരു രീതിയിൽ വരുന്ന സാഹചര്യത്തിൽ അവരെ ജയിപ്പിക്കുന്നതിനായിട്ട് ഗ്രേസ് മാർക്കിൽ നിന്നും ഇതിലേക്ക് മാർക്ക് നൽകി നിങ്ങളെ ജയിപ്പിക്കും. അപ്പോൾ നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്കിനോടൊപ്പമാണ് ഈ ഒരു ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ വിദ്യാർത്ഥിയുടെ പ്ലസ് വണ്ണിൻ്റെ TE മാർക്കും ഈ ഒരു പ്ലസ് ടു പരീക്ഷയിൽ കിട്ടുന്ന TE മാർക്കും കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് 80 മാർക്കിൻ്റെ വിഷയത്തിൽ 48 മാർക്ക് 2 വർഷം കൂടി TE മാർക്കായിട്ട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് പാസ്സാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികളിൽ പലരും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, ഇപ്പോൾ English ഇന് നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് ലഭിച്ച മാർക്ക് ഒരു 30 മാർക്കാണെങ്കിൽ പ്ലസ് ടുവിന് എത്ര മാർക്ക് വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ English ഇൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് 48 മാർക്കിൽ നിന്നും പ്ലസ് വണ്ണിന് കിട്ടിയിട്ടുള്ള മാർക്ക് നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര മാർക്കാണോ കിട്ടുന്നത് ആ ഒരു മാർക്കാണ് നിങ്ങൾ ജയിക്കാനായിട്ട് വാങ്ങിക്കേണ്ടത്. അതിൽ കൂടുതൽ നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ജയിക്കാനായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 18 മാർക്കിൻ്റെ ആവശ്യമേ ഉണ്ടാവുള്ളൂ. പക്ഷേങ്കിൽ നിങ്ങൾ അതിൽ കൂടുതൽ മാർക്ക് എഴുതിയിട്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും നന്നായിട്ട് പരീക്ഷ എഴുതുക. അതുപോലെ തന്നെ തോൽക്കുമെന്ന പേടിയൊന്നും വേണ്ട. നിങ്ങൾ നന്നായിട്ട് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്സാവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും നന്നായിട്ട് പരീക്ഷ എഴുതാൻ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ thank you.